നമസ്കാരം. എസ് എഫ് ഐ എന്ന കുട്ടി സഖാക്കന്മാർക്ക് അറിയാവുന്ന ഏക പരിപാടി സമരം ചെയ്യുക, കല്ലെറിയുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹത്തിൽ അവർക്കൊരു വിലയും ഇല്ലാത്തത്. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താനുള്ള നീക്കത്തിൽ, ഗവർണറുടെ നിർണായക നീക്കത്തിൽ പതറി വീണത് കെ എസ് യുവും എസ് എഫ് ഐയും തന്നെയാണ്. അടികൊണ്ട് കെ എസ് യുയുടെ പരിപ്പിളകി എന്നതാണ് വസ്തുത. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് അനുകൂല സംഘടനയായ ശ്രീ പത്മനാഭ സേവാ സമിതി പരിപാടി സംഘടിപ്പിക്കാൻ കേരള സർവകലാശാല സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്തത് അറുപത്തി അയ്യായിരം രൂപ അടച്ചാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റിലായവരെ ആദരിക്കുന്നതിനും സുരേന്ദ്രൻ എഴുതിയ അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് അൻപതാണ്ട് തികയ്ക്കുമ്പോൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനുമാണ് സമിതി ഹാൾ വാടകയ്ക്കെടുത്തത്. മതപരമായ ചടങ്ങുകൾ സംഘടിപ്പിക്കരുതെന്ന നിർദ്ദേശത്തോടെയാണ് സർവകലാശാല അധികൃതർ ഹാൾ അനുവദിച്ചത്. ഈ പരിപാടിക്കിടെയാണ് ഭാരതാംബ വിവാദമുണ്ടായത്. അതിനിടെ പ്രതിഷേധിക്കാനെത്തിയ കെ എസ് യുക്കാരെ ഹാളിനുള്ളിൽ നിന്നും പോലീസ് ഏറെ കഷ്ടപ്പെട്ടാണ് രക്ഷിച്ചതെന്നും സൂചനയുണ്ട്. എസ് എഫ് ഐയും കെ എസ് യുവും സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരു സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇതിനുശേഷം ആ, പ്രതിഷേധത്തിന്റെ വിശദ രൂപരേഖ തയ്യാറാക്കി. അതിനുശേഷം കെ എസ് യുക്കാരിൽ ചിലരോട് ഹാളിനുള്ളിലേക്ക് പോകാൻ പറഞ്ഞു. എസ് എഫ് ഐക്കാരും വരുമെന്ന പ്രതീക്ഷയിൽ അവർ ഹാളിനുള്ളിലേക്കെത്തി. അത് പ്രശ്നമായി മാറി. വൈകിട്ട് നാലരയോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഭാരതാംബയുടെ ചിത്രം മൂന്നരയോടുകൂടിയാണ് സെനറ്റ് ഹാളിൽ വെച്ചത്. ഇതറിഞ്ഞ് ആദ്യം പരിശോധനയ്ക്കെത്തിയത് എസ് എഫ് ഐക്കാരാണ്. അവർ അവിടെ നിന്ന് ഫോണിൽ ആരെയോ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. പത്മനാഭ സേവാ സമിതി എന്ന പേരുണ്ടെന്നും എന്നാൽ പത്മനാഭസ്വാമിയുടെ ചിത്രം ബാനറിൽ ഇല്ലെന്നും അവർ പറഞ്ഞു. ഇതിനൊപ്പം ഭാരതാംബ ചിത്രമുണ്ടെന്നും അവർ അറിയിച്ചു. ഈ ഫോൺ സംഭാഷണം സംഘാടക സമിതിയിലെ ചിലർ കേട്ടിരുന്നു. ഇവർ പോയതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോഴാണ് ഹാളിനുള്ളിൽ ചിലരുടെ പ്രതിഷേധ സ്വഭാവം കണ്ടത്. ആർ എസ് എസ്കാരല്ലാത്തത് കൊണ്ട് തന്നെ കാര്യം തിരക്കി. അപ്പോഴാണ് കെ എസ് യുക്കാരാണെന്നും പ്രതിഷേധിക്കാൻ എത്തിയതെന്നും അവർ പറഞ്ഞത്. അപ്പോഴേക്കും കൈകാര്യം ചെയ്യാനുള്ള നീക്കവും നടന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് അവരെ രക്ഷിച്ചത്. അതിനിടെ കെ എസ് യുക്കാരെ ഹാളിനുള്ളിലേക്ക് പറഞ്ഞുവിട്ട് എസ് എഫ് ഐ പ്രവർത്തകർ സേഫ് ഗെയിം കളിച്ചു എന്ന ആക്ഷേപം വിദ്യാർത്ഥികൾക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വച്ചതിൽ പ്രതിഷേധവുമായി എസ് എഫ് ഐയും കെ എസ് യുവും എത്തിയത് വലിയ സംഘർഷത്തിനിടയാക്കി. മതപരമായ ചിഹ്നങ്ങൾ ഒഴിവാക്കണമെന്ന് സർവകലാശാല അധികൃതർ ആവശ്യപ്പെട്ടെങ്കിലും ഒരു മണിക്കൂർ വൈകി ആരംഭിച്ച ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ARLEKAR പങ്കെടുത്തു. സെനറ്റ് ഹാളിലേക്ക് കടന്ന കെ എസ് യു പ്രവർത്തകരെ B J P R S S പ്രവർത്തകർ വളഞ്ഞിട്ട് തല്ലി എന്നതാണ് വസ്തുത. എന്നാൽ എസ് എഫ് ഐക്കാർ ആരും ഇങ്ങോട്ട് വന്നതുമില്ല. അവർ ആർ എസ് എസ്കാർ ഇല്ലാത്തടത്ത് മാത്രമാണ് പ്രതിഷേധിച്ചത്. ഈ സാഹചര്യത്തിൽ ഗവർണറുടെ വാഹനത്തിന് പോലീസ് കനത്ത സുരക്ഷ ഒരുക്കി. പ്രധാന കവാടം ഒഴിവാക്കിയായിരുന്നു ഗവർണറുടെ മടക്കയാത്ര. സുരേന്ദ്രൻ എഴുതിയ അടിയന്തരാവസ്ഥ ജനാധിപത്യ കശാപ്പിന് അൻപതാണ്ട് തികയ്ക്കുമ്പോൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനുമാണ് സമിതി ഹാൾ വാടകയ്ക്കെടുത്തത്. അറിയപ്പെടുന്ന ആർ എസ് എസ് പ്രചാരകനാണ് സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് പരിപാടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സെനറ്റ് ഹാൾ വാടകയ്ക്ക് നൽകിയതെന്നും വ്യക്തം.
ബുധനാഴ്ച വൈകിട്ട് നിലവിളക്കിന് സമീപം കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം സംഘാടകർ വച്ചതോടെയാണ് എസ് എഫ് ഐക്കാർ പ്രതിഷേധവുമായി എത്തിയത്. ചിത്രം മാറ്റാതെ ചടങ്ങ് അനുവദിക്കില്ല എന്ന് സിൻഡിക്കേറ്റ് അംഗം കൂടിയായ എസ് എഫ് ഐ നേതാവ് ജെ എസ് ഷിജുഖാൻ അറിയിച്ചു. സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ വേദിയിലെത്തി ചിത്രം മാറ്റാതെ പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം സംഘാടകരോട് പറയുകയും ചെയ്തു. തുടർന്ന് മതപരമായ ചിത്രമല്ലെന്നും ദേശസ്നേഹത്തിന്റെ ഭാഗമാണെന്നും സമിതി ഭാരവാഹികളും മറുപടി നൽകി. സംഘാടകർ വഴങ്ങാതിരുന്നതോടെ ഹാൾ അനുവദിച്ചത് റദ്ദാക്കിയതായി സർവകലാശാല അധികൃതർ രാജ്ഭവനെ അറിയിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പരിപാടി ഒഴിവാക്കണമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും പറ്റില്ല എന്ന് ഗവർണറും. ആറരയോടെ ഗവർണർ വേദിയിലേക്ക് എത്തുമെന്ന അറിയിപ്പ് വന്നു. ഇതിനിടെ ഹാളിൽ കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഇവരെ ആർ എസ് എസും ബി ജെ പി പ്രവർത്തകർ വളഞ്ഞിട്ട് ചവിട്ടിക്കൂട്ടി. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഇവരെ പുറത്തേക്ക് എത്തിച്ചത്. എസ് എഫ് ഐക്കാരും പ്രതിഷേധിക്കാൻ ഹാളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ബി ജെ പിയുടെയും എ ബി വി പിയുടെയും ആർ എസ് എസിന്റെയും ഒക്കെ രൂപം കണ്ടതോടെ എസ് എഫ് ഐക്കാർ മുണ്ടും മടക്കി ഓടുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായത്. News desk, Tatwamayi News.